ഇന്ത്യക്കകത്തേക്കും പുറത്തേക്കുമുള്ള വിമാനങ്ങൾ വഴിതിരിച്ചുവിടുന്നു. എയർ ഇന്ത്യയുടെ രണ്ട് വിമാനങ്ങൾ ഡൽഹിയിലേക്ക് മടങ്ങി. ഇറാനിലെ സ്ഥിതിഗതികളും വ്യോമാതിർത്തി അടച്ചതിന്റെ പശ്ചാത്തലത്തിലുമാണ് വിമാനങ്ങൾ വഴിതിരിച്ചു വിടുന്നത്. ശ്രീജിത്ത് ബാലകൃഷ്ണൻ ചേരുകയാണ് വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഇറാനിലെ ഇസ്രയേൽ ആക്രമണമാണോ ഇത്തരത്തിൽ ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്? എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
ലക്ഷ്മി, തീർച്ചയായും ഇറാനിലെ സാഹചര്യം തന്നെയാണ്. ഇസ്രായേലിൻ്റെ ഇന്നത്തെ രാവിലത്തെ ആക്രമണം ഒരുപക്ഷെ വലിയ രൂപത്തിൽ പശ്ചിമേഷ്യ സംഘർഷത്തിലേക്ക് കൊണ്ടുപോകുന്നതിനപ്പുറത്തേക്ക് വ്യോമപാതയിൽ വലിയ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇറാൻ വ്യോമപാത അടയ്ക്കുന്നു. അതായത് വ്യോമപാത അടയ്ക്കുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് യൂറോപ്പിലേക്കുള്ള വ്യോമപാതയാണ്, ഇറാൻ വഴിയാണ് ആ വ്യോമപാത പോകുന്നത്. അങ്ങനെ ഇന്ത്യയിൽ നിന്നും തിരിച്ച് ഇന്ത്യയിലേക്കുമുള്ള വിമാനങ്ങൾ പോയി. ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്ന് പുറപ്പെട്ട് ഏതാണ്ട് ആകാശത്ത് 3 മണിക്കൂറോളം വട്ടമിട്ട് പറന്ന ശേഷമാണ് ഡൽഹിയിലേക്കുള്ള വിമാനം തിരിച്ചിറങ്ങുന്നത്. അങ്ങനെ ഒരുപക്ഷെ ഇത് വലിയ അപകട സാധ്യതയിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു രാവിലെ. പക്ഷേ അസാധാരണമായ ഒരു സാഹചര്യം വഴിമാറിപ്പോയി. എന്തായാലും 10-ലധികം വിമാനങ്ങളാണ് ഇന്ത്യയിൽ നിന്ന് പുറത്തേക്കും ലോകരാജ്യങ്ങളിലേക്ക്, യൂറോപ്പിലേക്ക് അടക്കം പോകേണ്ട രാജ്യങ്ങൾ, ഒപ്പം തന്നെ ഇന്ത്യയിലേക്ക് വരേണ്ട രാജ്യങ്ങളെല്ലാം വഴിതിരിച്ചു വിടുന്നു. പ്രധാനമായും വഴിതിരിച്ചു വിട്ടത് ജിദ്ദയിലേക്കും ഷാർജയിലേക്കുമാണ് വിമാനങ്ങൾ വഴിതിരിച്ചു വിടുന്നത്. കാരണം മറ്റ് നിർവാഹമില്ലാതെയാണ് എയർ ഇന്ത്യയുടെ വിമാനങ്ങളെല്ലാം, 10-ലധികം വിമാനങ്ങൾ. ഞാൻ ആ വിമാനങ്ങൾ പേരുകൾ പറയാം. ലണ്ടൻ ഹീത്രോ മുംബൈ വിമാനം, അത് വിയന്നയിലേക്കാണ് വഴിതിരിച്ചു വിടുന്നത്. ന്യൂയോർക്ക് ഡൽഹി വിമാനം ഷാർജയിലേക്ക് വഴിതിരിച്ചു വിടുന്നു. ന്യൂയോർക്ക് മുംബൈ വിമാനം ജിദ്ദയിലേക്ക് വഴിതിരിച്ചു വിടുന്നു. അങ്ങനെ മുംബൈയിലേക്കും ഡൽഹിയിലേക്കുമുള്ള വിമാനങ്ങൾ ജിദ്ദയിലേക്കും ഷാർജയിലേക്കും വഴിതിരിച്ചു വിടുന്നു.